Hi guys, welcome back to my channel New Gen. ഞാൻ ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ബൈക്കുകളെ പറ്റിയുള്ള ഒരു റിവ്യൂ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ ബുള്ളറ്റ് ഓൾഡും ന്യൂവും തമ്മിലുള്ള ഡിഫറൻസും അതേപോലെ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. എനിക്കറിയാവും, നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോയിലോട്ട് പോയാലോ? ഹായ് ഗായ്സ്, അപ്പം നമ്മുടെ ബുള്ളറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ബുള്ളറ്റാണ്. അതിൽ ഒരെണ്ണം നമ്മുടെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ ആദ്യം തന്നെ ബി എസ് ഫോർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഇതെൻ്റെ സ്വന്തം വണ്ടിയാണ്. ഇതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഏഴ് സ്റ്റാൻഡേർഡ് വണ്ടിയാണ്. അപ്പം പഴയ ബുള്ളറ്റിന് നമുക്ക് തുടങ്ങാം. പഴയ മോഡൽ ബുള്ളറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണ് ഗിയർ, ബ്രേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. പഴയ മോഡൽ ബുള്ളറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാങ്ക് വെയിറ്റ് കൂടുതലാണ്. ഓൾറെഡി അതിന് സൗണ്ട് നല്ല സൂപ്പർ സൗണ്ടാണ്. നമ്മൾ എക്സ്ട്രാ സൈലൻസർ കയറ്റേണ്ട കാര്യമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ്പ് ഇതിനകത്ത് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം കൈ കൊണ്ട്. എന്നിട്ടേ കിക്കർ അടിച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ആവത്തുള്ളൂ. അത് കൊച്ചു പിള്ളേർക്കൊന്നും ഇത് അങ്ങനെ ഓടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എല്ലാ ഗിയറിൻ്റെ ഇടയ്ക്ക് ന്യൂട്രൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ല പൊളി സാധനമാണ് ഓൾഡ് ബുള്ളറ്റ്. ഇതിനകത്ത് കുറ്റങ്ങൾ പറയാനായിട്ട് ഒന്നുമില്ല. അതിനെ പുതിയ ബുള്ളറ്റിനെ അപേക്ഷിച്ച് ഇതിനകത്ത് ഗേജ് ഇല്ല ഫ്യൂവലിൻ്റെ. അത് റിസർവും മെയിനും ഒക്കെയാണ്, ഇപ്പുറത്തെ സൈഡിലാണ്. പക്ഷേ ഇത് ഏത് ഫോർത്ത് ഗിയർ വേണമെങ്കിലും ഇത് കയറ്റമൊക്കെ കയറും സൂപ്പറായിട്ട്. ഇത് നല്ല അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടി ഒരു അൾട്ടർ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാനായിട്ട് നെഗറ്റീവ് പോസിറ്റീവ് കാര്യങ്ങളായിട്ടൊന്നും ഇല്ല ഇതിനകത്ത് പറയാനായിട്ട്. പിന്നെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ബി എസ് ഫോർ ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് ക്ലാസിക് സിഗ്നലാണിത്. ഇത് രണ്ട് കളറാണ് ഉള്ളത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ കണ്ടീഷൻ വണ്ടിയാണിത്, ഫുൾ സിസ്റ്റം ഉള്ള വണ്ടിയാണിത്. ഫ്രണ്ടും ബാക്കും ഒക്കെ ഡിസ്ക്കാണ്, എ ബി എസ് ആണ്. നമ്മൾ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ചർക്കത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗേജ് ഇതിനകത്തുണ്ട്, ഫ്യൂവലിൻ്റെ ഗേജുണ്ട്, ഓട്ടോമാറ്റിക് ആമ്പാണ്, സെൽഫുണ്ട്. ഗിയർ എന്ന് വെച്ചാൽ ബൈക്കിൻ്റെ കൂട്ടാണ് ഗിയർ. ഏത് കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതുപോലെ ക്രാങ്ക് വെയിറ്റ് കുറവാണ്. ലെഫ്റ്റ് സൈഡിലാണ് ഗിയർ, റൈറ്റ് സൈഡിൽ ബ്രേക്കുമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പോസിറ്റീവ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആമ്പ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് ചുമ്മാ ഗിയർ വെച്ചിട്ട് ന്യൂട്രലാക്കി ഗിയർ സ്റ്റിക്കർ അടിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടാവും. മറ്റേത് ഓൾഡ് മോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആമ്പ് പിടിച്ച് വെച്ച് കൊടുക്കണം, എന്നിട്ടത് പതുക്കെ അടിക്കണം. അത് അടിക്കുമ്പം അറിയാത്തൊരു അടിച്ച് കഴിഞ്ഞാൽ തിരിച്ച് റിട്ടേൺ വന്ന് അടിച്ച് കാലമൊക്കെ ഒടിഞ്ഞു പോകുന്നതായിരിക്കും. ഇതിനതിലൊന്നുമില്ല.
ബൈക്കിൻ്റെ ഒരു ഇതാണ്. പിന്നെ കാണുമ്പോൾ ബുള്ളറ്റിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. പിന്നെ ഇത് നെഗറ്റീവ് വശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗിയർ ഫോർത്ത് ഗിയർ ഫസ്റ്റ് ഗിയറിൽ ഇട്ടാലും ഇത് വലിയ വലിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പക്ഷേ ഓൾഡ് ബുള്ളറ്റ് ആണെങ്കിൽ നമുക്ക് ഫോർത്ത് ഗിയറിലായാലും നല്ല വലിച്ച് കടക്ക് ടക്ക് ടക്ക് എന്ന് അടിച്ച് കയറിക്കോളും. പിന്നെ ഇത് മൊത്തം അൾട്ടർ ചെയ്ത് വെച്ചേക്കാണ്. ഇത് എടുത്ത സമയത്ത് ഇത് നമ്മുടെ അലോവിയിലല്ലായിരുന്നു, ഇത് റിമ്മായിരുന്നു. ഞാൻ റിമ്മ് മാറ്റാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം എനിക്ക് സംഭവിച്ചു. കാരണം വെച്ചാൽ ഇത് നമ്മുടെ back wheel A B S ആണ്ട് വിട്ട് വിട്ടാണ് ഈ ബ്രേക്ക് പിടിക്കണത്. അപ്പോൾ പിടിക്കണ സമയത്ത് ഈ റിമ്മിൻ്റെ കമ്പി ഒടിഞ്ഞു പോകും. അപ്പോൾ ഈ കൂടെ കൂടെ എൻ്റെ ഇത് ഊരി ഊരാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവരാരും ഇത് ഊരി തരത്തില്ല. ടയർ കടയിൽ കൊണ്ടുപോയാൽ അവന്മാരെ എടുത്തുകൊണ്ട് പോകാനേ പറയത്തുള്ളൂ. എനിക്ക് രണ്ട് മൂന്ന് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അലോ അലോവിയിൽ കയറ്റുമ്പോൾ നമുക്ക് ട്യൂബ്ലെസ് ആകാം, പഞ്ചറായി കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല. ഇതൊരു ദിവസം അത് ഊരി, ഒരുത്ത ഊരാ അറിയാത്തവൻ ഊരി നമ്മുടെ ഇവിടുത്തെ സെൻസറിൻ്റെ ഇത് ഡിസ്കിനകത്ത് കയറി അത് കട്ടായി പോയി, ബ്രേക്ക് കിട്ടത്തില്ല. ആ സാധനം മേടിക്കാൻ വേണ്ടി എവിടെല്ലാം പോയെന്നറിയോ? ഇതൊക്കെയാണ് ഇതിൻ്റെ ഫാൾട്ട് കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നും നമ്മുടെ പുലി ഓൾഡ് മോഡൽ സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി ഏഴ് മോഡൽ അങ്ങനെയുള്ള വണ്ടികളാണ്. ഓൾഡ് മോഡലാണ് നമുക്ക് യൂസ് ചെയ്യാൻ. ഇത് രണ്ട് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതും അതുമായിട്ട് ഡിഫറൻസ് നല്ല ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അത് യാത്ര ചെയ്യുന്ന അത്ര കംഫർട്ട് നമുക്ക് ഇതിൽ കിട്ടത്തില്ല. ഇതൊരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ കഴിയുമ്പോഴത്തേന് ചന്തിയൊക്കെ നല്ല പെരുക്കാൻ തുടങ്ങും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ഓടിച്ചാലും ഇരുന്നങ്ങ് പോകാനേ തോന്നത്തുള്ളൂ. നമ്മൾ മെത്തേ കിടക്കണ ആ ഒരു ഫീലാണ് അതുമായിട്ട് ഇത് ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് പറയല്ല, എൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതിപ്പോൾ നമ്മൾ അൾട്ടർ ചെയ്ത് സെറ്റാക്കി വെച്ചപ്പോഴാണ് അതിനെ കാണാനൊക്കെ ഒരു എടുപ്പും കാര്യങ്ങളൊക്കെ ചന്തം തോന്നുന്നത്. അപ്പോൾ എന്നിലറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല അൺലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം പോരാ, ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്നും പറയണ പോലെ നിങ്ങളുടെ സ്വന്തം അജു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye.